റെയിൽവേ സാങ്കേതികവിദ്യയിൽ ലോക റെക്കോർഡുകൾ ഭേദിച്ച് ചൈന വീണ്ടും മുന്നേറുകയാണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിനായ CR 450-ന്റെ പരീക്ഷണയോട്ടം പൂർത്തിയായി. മണിക്കൂറിൽ 453 കിലോമീറ്റർ വേഗതയിൽ കുതിച്ച് റെക്കോർഡ് സൃഷ്ടിച്ച ഈ ട്രെയിൻ ചൈനീസ് എഞ്ചിനീയറിംഗിന്റെ ഏറ്റവും പുതിയ വിസ്മയമാണ്. ചൈനയുടെ അത്യാധുനിക ബുള്ളറ്റ് ട്രെയിൻ സാങ്കേതികവിദ്യയുടെ അഭിമാനമാണ് CR 450 fusing ഫുക്സിംഗ് എന്ന മോഡൽ. ഔദ്യോഗികമായി സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി നടത്തിയ പരീക്ഷണയോട്ടത്തിലാണ് ഈ ട്രെയിൻ ലോക റെക്കോർഡ് സ്ഥാപിച്ചത്. ചൈനയിലെ ഫുജിയാൻ പ്രവിശ്യയിലെ ഫുഷോയ്ക്കും ഷിയാമനും ഇടയിലുള്ള റെയിൽവേ പാതയിലാണ് ട്രെയിനിന്റെ പരീക്ഷണം നടന്നത്. ഈ പരീക്ഷണ ഓട്ടത്തിൽ മണിക്കൂറിൽ 453 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ക്രീ 450-ന് സാധിച്ചു. നിലവിൽ ചൈനയിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകൾ മണിക്കൂറിൽ 350 കിലോമീറ്റർ വേഗതയിലാണ് ഓടുന്നത്. എന്നാൽ പുതിയ CR 450 train നിലവിലുള്ള മോഡലുകളേക്കാൾ 100 കിലോമീറ്ററിലധികം വേഗത കൈവരിക്കാൻ കഴിവുള്ളതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ പ്രൊജക്ടാണിത്.